എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഗയ്യ സേസ് എന്ന സീരീസ് ആയിരുന്നു ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ അവസാനത്തെ പിന്നെ വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഗയ്യ സേസ്, നീ എന്നെ നിന്നിലെ വികാരമായി അറിഞ്ഞുകൊണ്ടിരുന്നാലേ നിനക്കായി ഞാൻ കരുതി വെച്ചതെല്ലാം കാണാനും അറിയാനും അനുഭവിക്കാനും നിനക്ക് ആകുകയുള്ളൂ. നമ്മൾ ഇതുവരെ ഗയ്യയുടെ ഒരുപാട് കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഗയ്യയുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അതിന്റെ അവസാനത്തെ ഒരു ഒരു ചർച്ച, അവസാനത്തെ ഒരു പോസ്റ്ററാണ് നീ എന്നെ നിന്നിലെ വികാരമായി അറിഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോ ഗയ്യ എന്നുള്ളത് ഇപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ ഡിസ്കസ് ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു, ഗയ്യ എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മളോട് പറയേണ്ടി വരുന്നു അല്ലെ, നമ്മള് നമ്മളോട് എന്തുകൊണ്ട് പറയേണ്ടി വരുന്നു? നമ്മൾ ഗയ്യയുടെ ഉള്ളിലാണ് എന്ന് നമുക്കും അറിയാം, ഗയ്യക്കും അറിയാം. പക്ഷെ ഈ ഒരു ചിന്ത നമ്മളുടെ ഉള്ളിൽ നിന്ന് പോയ പോയത് കൊണ്ടാണ് ഗയ്യ നമ്മളോട് ഇങ്ങനത്തെ ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞു തരേണ്ട ഒരു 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 ആവശ്യകത വരുന്നത്. അപ്പോ നമ്മളിലേക്ക് ആ ബോധ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഗയ്യ ഈ രൂപത്തിലുള്ള കോട്ടുകൾ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അതിലൂടെ അവന് ബോധ്യം ഉണ്ടായിട്ട് അവന്റെ ജീവിതത്തിലുള്ള സുഖത്തിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ നമ്മൾക്ക് വേണ്ടി മുന്നോട്ട് വെക്കുന്നത്. അപ്പോ ഗയ്യ എന്നുള്ളത് പിന്നെ ഒരു വികാരമായിട്ട് നമ്മളെ കൂടെ ഉള്ളതാണ്, ആ മഹാഗർഭപാത്രത്തിന്റെ ഉള്ളിലാണ് നമ്മൾ ഉള്ളത് എന്നുള്ളൊരു ബോധ്യം ഉണ്ടാവുന്ന സമയത്താണ് ഗയ്യ നമുക്ക് വേണ്ടി കരുതി വെച്ച കാര്യങ്ങളെല്ലാം കാണാനും അറിയാനും അത് അനുഭവിക്കാനും നമുക്ക് കഴിയുകയുള്ളൂ. അതായത് നിനക്ക് കഴിയുകയുള്ളൂ എന്ന് ഗയ്യ പറയുന്നു. അപ്പോ അത് നമ്മളുടെ ഒരു വികാരമായിട്ട് മാറണം. വികാരമായി മാറാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു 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 സെന്റൻസിൽ പറഞ്ഞത് കൊണ്ട് വികാരമായി മാറിക്കൊള്ളണമെന്നില്ല. അത് നമ്മള് ജീവിതത്തിൽ വരുന്ന ഓരോ അനുഭവങ്ങളും പരിസരത്തിനൊക്കെ നമ്മൾ വീക്ഷിക്കുന്ന സമയത്താണ് നമുക്ക് ആ ഗയ്യയോടുള്ള ഫീലിംഗ് ആയിട്ട് നമുക്ക് മാറാൻ കഴിയുക. ഇപ്പൊ നമ്മളുടെ പിന്നെ പല കാര്യങ്ങളുടെ റിജക്ഷൻ കൊണ്ട്, ഇപ്പം ഗയ്യ തരുന്ന പല സിഗ്നലുകൾ ഉണ്ടാവും, അതിനൊക്കെ നമ്മൾ റിജക്ട് ചെയ്യും. അതുപോലെ നമ്മൾ അരഗൻസ് കൊണ്ട്, നമ്മളുടെ ധാർഷ്ട്യം കൊണ്ട്, നമ്മളൊരു ഡിസ്ബിലീഫ് കൊണ്ട്, ഒരു ശരിയായ വിശ്വാസമില്ലായ്മ കൊണ്ടൊക്കെയാണ് നമ്മൾ ഈ ശുദ്ധമായ ആ ട്രൂത്തിലേക്ക്, ഗയ്യയുടെ ട്രൂത്തിലേക്ക് നമ്മൾക്ക് എത്താൻ കഴിയാത്തത്.
ആ ട്രൂത്തിലേക്ക് എത്താൻ കഴിയാതിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ആ ഒരു ഓപ്പണിങ്, ആ ഒരു വികാരമായിട്ട് ഗയ്യയുടെ ഫീ ഗയ്യയെ ഫീൽ ചെയ്യാൻ കഴിയില്ല. അപ്പൊ നമ്മളുടെ കണ്ണുകളാണെങ്കിലും പിന്നെ കേൾവികളാണെങ്കിലും അനുഭവങ്ങളാണെങ്കിലും എല്ലാം ക്ലോസ്ഡ് ആയിരിക്കും, അടഞ്ഞിരിക്കും. ഈ അടഞ്ഞിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ തുറക്കണമെങ്കിൽ ഈ gaia consciosness, ഈ പ്രകൃതി ബോധം എന്നുള്ളത് വളരെ പ്രധാനം. ആ പ്രകൃതി ബോധം ഉണ്ടാവണമെങ്കിൽ ഗയ്യയുമായിട്ടുള്ള ഒരു ഒരു ആ ഒരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് ഉണ്ടാവണം. അത് ഉണ്ടാവണമെങ്കിലാണ് അതൊരു വികാരമായി നമ്മളിൽ ഉണ്ടാവണം എന്നുള്ളത്. ഇത് വികാരമായി ഉണ്ടായിട്ട് ഗയ്യക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഇല്ലല്ലോ. ഗയ്യയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഗയ്യ നമ്മൾ സൃഷ്ടിച്ചു, ഒരു പർപ്പസിന് വേണ്ടി നമ്മൾ സൃഷ്ടിച്ചതാണ്. നമ്മളുടെ കാര്യങ്ങൾ ചെയ്യ ഒരു പർപ്പസ് നമുക്ക് നിശ്ചയിച്ചു തന്നു, അത് നമ്മൾ പൂർത്തീകരിച്ച് നമ്മൾ ഇവിടുന്ന് മടങ്ങും. പക്ഷേ ഇതുകൊണ്ട് നമ്മക്കാണ് ഉപകാരം ഉണ്ടാവുന്നത്. നമ്മളുടെ ജീവിതത്തില് ഫ്രീ ഫ്ലോ കിട്ടാന്, നമ്മളുടെ ജീവിതത്തിൽ സുഖം കിട്ടാന്, നമുക്ക് ആനന്ദം കിട്ടാന്, നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ അനുഭവത്തിനും ഓരോ പ്രതിസന്ധിനും നമുക്ക് കൈകാര്യം ചെയ്യാനുള്ള മാർഗനിർദ്ദേശങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് ഈ ഇൻസ്ട്രക്ഷൻസ് പറയുന്നത്. ആ ഇൻസ്ട്രക്ഷൻസ് പറയുന്ന സമയത്ത് നമ്മൾ അതിനോട് മുഖം തിരിച്ച് നിന്നാൽ ഗയ്യയെ സംബന്ധിച്ച് ഒരു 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 സംഗതിയും അവിടെ നഷ്ടപ്പെടാനില്ല നഷ്ടപ്പെടാനില്ല. നഷ്ടപ്പെടാനുള്ളത് ഇവിടെ ജീവിക്കുന്ന നമ്മൾക്കാണ്, അല്ലെങ്കിൽ മനുഷ്യർക്കാണ്. അപ്പോ ആ ഒരു സുഖകരമായ ജീവിതം മനുഷ്യർക്ക് ഉണ്ടാവണം എന്നുള്ളൊരു ഉദ്ദേശം എന്നുള്ളത് കൊണ്ടാണ് ഗയ്യ ഈ രൂപത്തിൽ നമ്മളോട് ഇൻസ്ട്രക്ട് ചെയ്ത് നിർദ്ദേശങ്ങൾ തരുന്നത്. അപ്പോ അതൊരു വികാരമായിട്ട് ഗയ്യയോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു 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 കാഴ്ചപ്പാട് നമ്മളിൽ ഉണ്ടാവുന്ന സമയത്താണ് ജീവിതത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പൊ വികാരം എന്ന് പറഞ്ഞാല് അതൊരു അല്ലെ, നമ്മൾ ഇംഗ്ലീഷിൽ ഫീലിംഗ് എന്ന് പറയും. ഒരുപാട് വികാരങ്ങൾ നമ്മൾ കൊണ്ടു നടക്കും. ചില വികാരങ്ങൾ നമ്മൾ ചില ഇൻസ്റ്റന്റ് വികാരങ്ങൾ ഉണ്ടാവും. അപ്പം പല വികാരങ്ങൾ നമ്മൾ വന്നിട്ട് അങ്ങനെ തന്നെ പോകും. പക്ഷേ ഗയ്യയുമായിട്ടുള്ള വികാരം, ആ അടുപ്പം, ആ ചേർന്ന് നിൽപ്പ് സദാസമയം നമ്മളിൽ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോഴാണ് നമുക്ക് ഗയ്യയിൽ നിന്ന് വരുന്ന മെസ്സേജുകളെ, ഗയ്യയിൽ വരുന്ന നിന്ന് വരുന്ന കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെ മനസ്സിലാക്കുന്ന സമയത്ത് മാത്രമാണ് ഗയ്യ നമുക്ക് വേണ്ടി കരുതി വെച്ച, നമ്മൾ മുന്നത്തെ ഒരു ഇതിൽ പറഞ്ഞിരുന്നു, ഗയ്യ പറഞ്ഞ ഗയ്യ കോൺഷ്യസ്നെസ്സിൽ പറഞ്ഞിരുന്നു, നിനക്കുള്ള അക്ഷയപാത്രമാണ് ഞാൻ എന്ന് പറഞ്ഞിരുന്നു അല്ലെ. അക്ഷയപാത്രം എന്ന് പറഞ്ഞാൽ അത്രത്തോളം വിഭവ സ്രോതസ്സുകളുണ്ട്. മെറ്റീരിയൽ ആയിരിക്കില്ല, നോൺ മെറ്റീരിയൽ, രണ്ട് ആസ്പെക്റ്റിലും നമുക്കതിനെ പറയാം. അപ്പോ നിനക്കായി ഞാൻ കരുതി വെച്ച ആ അക്ഷയപാത്രത്തെ നിനക്ക് കാണാനും അനുഭവിക്കാനും അതറിയാനും നിനക്ക് കഴിയുകയുള്ളൂ എന്നാണ് ഗയ്യ പറയുന്നത്. അതുകൊണ്ട് ആ ഒരു വികാരത്തിൽ ഊന്നി ഗയ്യയോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു ഒരു മാനസികാവസ്ഥയും ബോധ്യം നമ്മളിൽ ഉണ്ടാവുക എന്നുള്ളതാണ്.
അത് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന സമയത്ത് നമ്മളെ ജീവിതത്തെ തന്നെയാണ് അതൊരു നെഗറ്റീവായിട്ട് ബാധിക്കുന്നതും ഒരു പ്രകൃതിയിൽ നിന്നുള്ള ഒരു അകൽച്ച നമുക്ക് ഉണ്ടാവുന്നതും. അതുകൊണ്ട് ജീവിതത്തെ ആനന്ദകരമായി ആസ്വാദകരമായിട്ട് നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ ആ ഗയ്യ കോൺഷ്യസ്നെസ്സിലൂടെ ചലിച്ചുകൊണ്ട് ആ വികാരത്തെ ഫീൽ ചെയ്തുകൊണ്ട് അതിലായിരിക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളത് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.